Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Marco ഞങ്ങളെ ഒരുപാട് സഹായിച്ചതാ. ആരും ചെയ്യാത്ത സഹായം മാർക്കോ ചെയ്തേ. ഇന്നിപ്പോ മാർക്കോയുടെ മുമ്പിൽ നിന്ന് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനുപോലും കാരണക്കാരൻ നിങ്ങളാ. അങ്ങനെയുള്ളപ്പോ ഞങ്ങളെ രക്ഷിച്ചാളെ ഞങ്ങളും തിരിച്ച് രക്ഷിക്കണ്ടേ?
എന്റെ വക്കീല് നല്ല പ്രഗത്ഭനായ വക്കീലാ. അദ്ദേഹവും പക്ഷെ അത്രയ്ക്ക് പ്രതീക്ഷയൊന്നും തന്നില്ല. മിക്കവാറും റിമാൻഡ് ചെയ്യുമെന്നാ തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ കുറച്ചു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരില്ലേ?
അതിൽ വലിയ കാര്യമൊന്നുമില്ല. ജയിലിനകത്ത് ആരും എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ബോറടിച്ച് പതിനാല് ദിവസം അവിടെ കഴിച്ചു കൂട്ടണം. ഇതുപോലെ പുസ്തകങ്ങളൊക്കെ കിട്ടുമെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
അങ്ങനെ പോലും മാർക്കോ ജയിലിനകത്ത് കിടക്കരുതെന്നാ ഞങ്ങളുടെ ആഗ്രഹം.
എന്ത് വില കൊടുത്തും നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കും മാർക്കോ.
ഇത് കേൾക്കുന്ന തന്നെ വലിയ സന്തോഷമാണ്. സാധാരണ പെണ്ണ് കേസിലാകപ്പെട്ടെന്നൊക്കെ പറഞ്ഞാ എത്ര സഹായിച്ചെന്ന് പറഞ്ഞാലും ചിലരൊന്നും തിരിഞ്ഞു നോക്കില്ല. ഇതിപ്പം പത്രവാർത്ത കണ്ടിട്ട് നിങ്ങൾ ഓടി വന്നില്ലേ?
ഇന്നലെ തന്നെ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഓടിയെത്തിയേനെ.
എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരൻ ലോപ്പസ് ഉണ്ടായിരുന്നു. അവനാ വക്കീലിനെ വിളിച്ച് വിവരം പറഞ്ഞത്. പിന്നെ സാറിൻ്റെ കാര്യമൊന്നും പറയാൻ തോന്നിയില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ സാറും മഹാലക്ഷ്മിയും എന്ത് വിചാരിക്കുന്നൊരാശങ്ക ഉണ്ടായിരുന്നു എനിക്ക്.
ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രം വിശ്വസിക്കുന്ന കൂട്ടത്തിലാ മാർക്കോ. ഞങ്ങളുടെ അനുഭവത്തില് ഈ അടുത്ത സമയത്ത് ഞങ്ങളെ ഇതുപോലെ സഹായിച്ച ആരുമില്ല. അതിന്റെ പ്രതിഫലം മാർക്കോക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. എന്ത് വില കൊടുത്തും മാർക്കോയെ രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി എത്ര പണച്ചെലവുണ്ടായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഇപ്പോ മനഃപൂർവ്വം ഒരു പെൺകുട്ടി മാർക്കോയെ കുടുക്കിന്ന് പറഞ്ഞല്ലോ. അവൾക്ക് കുറച്ച് പണം കൊടുത്തിട്ട് കേസ് വേണമെങ്കിൽ വഴിതിരിച്ചു വിടാം മാർക്കോ.
അത് വേണ്ട, അവൾക്ക് കാലണ കൊടുക്കരുത്. അത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നിരപരാധികൾ ഇതുപോലെ ക്രൂശിക്കപ്പെടും.
അത് മാർക്കോ പറഞ്ഞത് സത്യ. ഞങ്ങൾ നേരായ വഴിക്ക് തന്നെ സഞ്ചരിക്കാം മാർക്കോ. ഞങ്ങളെ രണ്ടാളെ രക്ഷിച്ചത് ഒരാളാണെന്ന് അറിഞ്ഞ സന്തോഷത്തിലാ ഞങ്ങളിപ്പോ. ആ ഒരാളെ ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. പടോ.
പോട്ടെ.